Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിൽ ഇന്നും ബനാറസ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബനാറസിന്റെ സൂപ്പർ ഐറ്റം ആണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് ബനാറസ് വീവിലുള്ള ഷോളാണ് വരുന്നുള്ളത്. ഇത് ഈ മോഡലിൽ നാല് കളറാണ് കേട്ടോ ഉള്ളത്. നല്ല ഭംഗിയുള്ള നാല് കളേഴ്സാണ് ഈ മോഡലിലുള്ളത്. നല്ല ഭംഗിയുള്ള ഇതിൽ red, orange, green and pink, നാല് കളേഴ്സാണ് ഇതിലുള്ളത്. അടിപൊളി ബനാറസ് ആണ്. പിങ്ക് സൂപ്പർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഈ നാല് കളറാണ് ഈ ബനാറസ് ഉള്ളത്. പിന്നെ റെഗുലർ ആയിട്ട് നിങ്ങൾ എപ്പോഴും ചോദിക്കുന്ന ഈ ബനാറസ് ഈ മോഡലിൽ രണ്ട് കളർ കൂടി വന്നിട്ടുണ്ട്. അതായത് ഗ്രീനും ഓറഞ്ചും. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഗ്രീൻ ഓറഞ്ച് കുറേ ആൾക്കാർ ചോദിച്ചുകൊണ്ട് ഞാൻ ഗ്രീൻ ഓറഞ്ച് മാത്രം റീസ്റ്റോക്ക് പറഞ്ഞതാണ്. ഇത് കണ്ടില്ലേ, ഗ്രീൻ ഓറഞ്ചും നല്ല ഭംഗിയുള്ള ഐറ്റമാണ് ഇത്. ഈ ആറ് കളേഴ്സാണ് ഇപ്പൊ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇതൊക്കെ നമുക്ക് തുറന്ന് കാണാം, ഓപ്പൺ ചെയ്ത് കാണാം. പുതിയ ബനാറസ് ആണ്, മുമ്പ് വരാത്ത ഡിസൈൻ ആണ്. ഏറ്റവും പുതിയ latest design Banaras, simple and elegant model, അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ബനാറസ് ബുട്ട ബുട്ട വർക്കാണ്. യോക്ക് ഫുള്ള് മീറ സോറി സ്റ്റോൺ ആണ്. അതേപോലെ തന്നെ ദാമനിൽ ഫുള്ള് ബനാറസ് വീവിങ്ങിൽ സ്റ്റോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. പ്രൈസ് വരുന്ന വെറും 990 മാത്രം. ഏറ്റവും പുതിയ ഗ്രീൻ കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല നീളം നല്ല വീതിയുള്ള ഫുൾ ബനാറസ് വീവിങ്ങിലുള്ള ഷോളാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. വെറും 990, 990. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ, ഓറഞ്ച്. നല്ല ഭംഗിയുള്ള അടിപൊളി ഓറഞ്ച് ആണ്. ഏറ്റവും പുതിയ ഡിസൈൻ ആണ്. ഏറ്റവും നല്ല കളർ ചാർട്ടാണ്. ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. 990 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ലാസ്റ്റ് കളറാണ് കേട്ടോ, റെഡ് കളർ. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. കുറേ ആൾക്കാർ ഇത് കോഡിന് ഇങ്ങനെ ചോദിക്കാണ്, റെഡ് വേണം, റെഡ് വേണം. റെഡ് വന്നൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ തന്നോളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇത് മുമ്പ് വന്ന മോഡലില് പുതിയ കളർ, അതായത് ഗ്രീനും ഓറഞ്ചും എല്ലാവരും ചോദിച്ച കളറാണ്. അപ്പൊ ഗ്രീനും ഓറഞ്ചും മാത്രം, രണ്ട് കളർ മാത്രം ഞങ്ങൾ ഇത് സ്പെഷ്യലായി വരുത്തിച്ചതാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇത് കുറെ ആൾക്കാർ എടുത്തിട്ട് പകുതിയായ ആൾക്കാരുണ്ട്. അതായത് കോഡ് എടുത്തിട്ട് കുറെ ആൾക്കാർക്ക് വീണ്ടും വേണ്ട ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി കൊടുത്തതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. കുറെ ആൾക്കാർ എടുത്തു, അതിനുശേഷം അവരെ ഫാമിലിക്ക് വേറെ ആൾക്കാർക്കും വേണം. അപ്പൊ അവർക്കൊന്നും കിട്ടിയിട്ടില്ല.
ഇതിന്റെ ഡിസൈന് വ്യത്യാസമുണ്ട്.
സാധനം സ്റ്റോക്ക് ഔട്ടാണ്. യെസ്, ഈ ഡിസൈനാണിത്, ആദ്യത്തെ ഡിസൈനാണിത്.
ആദ്യത്തെ കാണിച്ച പോലല്ല.
അപ്പം നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യാം.